അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ നിമിഷപ്രിയയുടെ മലയാളിയായ നഴ്സ് യമനിൽ കൊലക്കുറ്റത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വാർത്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ പ്രധാനമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിമിഷപ്രിയ കേരളക്കാരിയാണ്, മലയാളിയായ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് സ്വദേശിയാണ്. അവർ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് യമനിലേക്ക് ജോലി ആവശ്യാർത്ഥം നഴ്സായി എത്തുന്നത്. അവരുടെ മകനും ഭർത്താവ് ടോമിയും യമനിലുണ്ടായിരുന്നു. അങ്ങനെ തലാൽ അബ്ദുമഹദി എന്ന് പറയുന്ന യമൻ പൗരൻ്റെ പാർട്ട്ണർഷിപ്പിലാണ് അവർ ക്ലിനിക്ക് ആരംഭിക്കുന്നത്. നിമിഷപ്രിയയും മറ്റൊരു യമൻ പൗരയായ മറ്റൊരു നഴ്സും രണ്ടുപേരും കൂടി ആരംഭിച്ച ഈ ക്ലിനിക്ക് പ്രതിസന്ധിയാവുകയും യമനിൽ ആഭ്യന്തരമായ കലാപങ്ങളും യുദ്ധങ്ങളും പുറപ്പെ പൊട്ടിപ്പുറപ്പെട്ട സാഹചര്യത്തിൽ ഭർത്താവും മകനും നാട്ടിലേക്ക് തിരിച്ചു. നിമിഷപ്രിയക്ക് നാട്ടിലേക്ക് വരാൻ സാധിച്ചില്ല. മാനസികമായും ശാരീരികമായും തലാൽ അബ്ദു മഹദിയിൽ നിന്ന് ഉപദ്രവങ്ങളേറ്റു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ സഹിക്കവയ്യാതെ ആഭ്യന്തര കലാപം പൊട്ടിപ്പുറപ്പെട്ട നാട്ടിൽ നിന്നും സ്വന്തം രാജ്യത്തേക്ക് വരാനുള്ള, ജീവിക്കാനുള്ള ആഗ്രഹത്തിൽ അവർ രണ്ടുപേർ ചേർന്ന് മയക്കുമരുന്ന് കുത്തിവെച്ച് ഇദ്ദേഹത്തെ കൊലപ്പെടുത്തി എന്നാണ് കേസ്. പക്ഷെ ആ കേസിനെതിരെ അപ്പീൽ പോയെങ്കിലും കോടതിയും സുപ്രീം കോടതിയും നിമിഷപ്രിയയുടെ അപ്പീൽ തള്ളുക തള്ളുകയായിരുന്നു. അങ്ങനെയാണ് ജൂലൈ പതിനാറിന് നിമിഷപ്രിയയുടെ വധശിക്ഷ കോടതി വിധിച്ചിട്ട വിധിച്ചിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തെഴുതുകയും മാസങ്ങൾ നീണ്ട നിമിഷപ്രിയയ്ക്ക് വേണ്ടിയുള്ള ആക്ഷൻ കൗൺസിൽ പ്രവർത്തിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ ഫലങ്ങളും പരാജയപ്പെട്ടു, എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടു. വധശിക്ഷയ്ക്ക് കീഴ് കീഴ്പ്പെടാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെയാണ് ഇന്ന് ജൂലൈ പതിനാല് തിങ്കളാഴ്ച കോടതി കേന്ദ്രത്തോട് വീണ്ടും അതിൻ്റെ സാധ്യതയെക്കുറിച്ച് ആരാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഒരു മലയാളിയായ പെൺകുട്ടിക്ക് വേണ്ടിയുള്ള ഇടപെടൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരിൽ നിന്നും ഉണ്ടാകുന്നത്. യമനിലെ ഏറ്റവും വലിയ സൂഫി വര്യനും യമനിലെ ഭരണകൂടങ്ങളൊക്കെ കൂടങ്ങളുമായി വലിയ സ്വാധീനമുള്ള ഷെയ്ഖ് ഉമർ ബിൻ ഹഫീദ് എന്ന പണ്ഡിതനുമായി കാന്തപുരം ഉസ്താദ് നടത്തിയ ചർച്ചയും ആ പണ്ഡിതൻ മലയാളിയായ ഇന്ത്യക്കാരിയായ നിമിഷപ്രിയക്ക് വേണ്ടി തലാൽ അബ്ദു മഹദിയുടെ സഹോദരനുമായി സംസാരിച്ച ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ ചർച്ച വിജയിച്ചാൽ ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് ഒരാളെ കൊല ചെയ്താൽ അതിന് പകരം ഖിസ്വാസ് എന്ന് പറയും, അതായത് കൊന്നവനെ കൊല്ലുക എന്നതാണ്. അങ്ങനെയാണ് ഇപ്പോൾ നിമിഷപ്രിയക്ക് വധശിക്ഷ വിധിച്ചിട്ടുള്ളത്. എങ്കിൽ അവിടെ കൊലയാളിയുടെ കുടുംബം, കൊല്ലപ്പെട്ട ആളുടെ കുടുംബം, ആ കുടുംബം കൊലയാളിക്ക് മാപ്പ് നൽകുകയാണെങ്കിൽ കോടതി കൊലയാളിയെ കുറ്റവിമുക്തനാക്കും, വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കും. അവിടെ കുടുംബത്തിന് ബ്ലഡ് മണി, അതായത് ദിയ, ആ ദിയത്ത് ആവശ്യപ്പെടാം. അവരാവശ്യപ്പെടുന്ന തുക എത്ര വലുതാണെങ്കിലും അത് കൊലയാളിക്ക് വേണ്ടി ആര് നൽകിയാലും അത് കോടതി സ്വീകരിക്കുകയും അയാളെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യും. കാന്തപുരം ഉസ്താദും ഷെയ്ഖ് ഉമർ ബിൻ ഹഫീദും നടത്തുന്ന ഈ ശ്രമങ്ങൾ വിജയിച്ചാൽ അത് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഒരു മാനവികമായ ഇടപെടലായി മാറും. അങ്ങനെ ഒരു മലയാളി പെൺകുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഏതൊരു സാഹചര്യവുമാണല്ലോ മനുഷ്യനെ തിന്മ ചെയ്യാനും മറ്റു വഴിവിട്ട ചിന്തകളിലേക്കും നിയമം കയ്യിലെടുക്കുന്നതിലേക്കും കൊണ്ടെത്തിക്കുന്നത്. അതാണ് സാഹചര്യമാണ്. സാഹചര്യത്തിൻ്റെ സൃഷ്ടിയായിട്ടാണ് നിമിഷപ്രിയയും ഇവിടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാവർക്കും സമാധാനമുണ്ടാവട്ടെ, രക്ഷയുണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും.